കശുവണ്ടി തൊഴിലാളികളുടെ ബോണസ് വർദ്ധിപ്പിക്കാൻ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇടപെടണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. ബോണസായി ഏറ്റവും കുറഞ്ഞത് പതിനയ്യായിരം രൂപയെങ്കിലും നൽകണമെന്നും വിലക്കയറ്റം മൂലം പൊറുതിമുട്ടുന്ന കശുവണ്ടി തൊഴിലാളികൾക്ക് സഹായമാകുന്ന തരത്തിൽ ബോണസ് അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു.
കശുവണ്ടി തൊഴിലാളികളുടെ ബോണസ് വർദ്ധിപ്പിക്കാൻ സംസ്ഥാന ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇടപെടണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലായി പതിനായിരക്കണക്കിന് തൊഴിലാളികൾ തൊഴിൽ നോക്കുന്ന കശുവണ്ടി മേഖലയിലെ തൊഴിലാളികളുടെ ബോണസ് വർദ്ധിപ്പിക്കേണ്ടതാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് കശുവണ്ടി മേഖലയിൽ അവസാനമായി കൂലി വർധനവും ബോണസ് വർധനവും നടപ്പാക്കിയത്. ഇരു പിണറായി വിജയൻ സർക്കാരുകളുടെ കാലത്തും കശുവണ്ടി തൊഴിലാളികൾക്ക് ആനുകൂല്യമായി യാതൊരു തീരുമാനവും കൈക്കൊണ്ടിട്ടില്ല. ഈ കാലയളവിൽ തോട്ടണ്ടി ഇറക്കുമതിയുടെ പേരിൽ കൊടിയ അഴിമതിയാണ് കോർപ്പറേഷനിൽ നടന്നത്. തോട്ടണ്ടി ഇറക്കുമതിയുടെ പേരിൽ കൊടിയ അഴിമതിയാണ് കശുവണ്ടി കോർപ്പറേഷനിൽ നടന്നത്. തൊഴിൽ ദിനങ്ങൾ കുറയ്ക്കുകയും നൂറുകണക്കിന് ഫാക്ടറികൾ പൂട്ടിപ്പോവുകയും ചെയ്തു. കശുവണ്ടി തൊഴിലാളികളുടെ കൂടി വോട്ട് വാങ്ങി വിജയിച്ച കൊല്ലം ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധിയായ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ തൊഴിലാളികൾക്ക് അനുകൂലമായ നയം സ്വീകരിക്കണമെന്നും നിലവിലുള്ള കൂലിയും ബോണസും വർദ്ധിപ്പിക്കണമെന്നും ഇത്തവണത്തെ ബോണസ് ഏറ്റവും കുറഞ്ഞത് പതിനയ്യായിരം രൂപയെങ്കിലും നൽകണമെന്നും വിലക്കയറ്റം മൂലം പൊറുതിമുട്ടുന്ന കശുവണ്ടി തൊഴിലാളികൾക്ക് സഹായമാകുന്ന രീതിയിൽ ബോണസ് അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും എം പി ആവശ്യപ്പെട്ടു. C D net news.